ഉദുമ ചെമ്മനാട് ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കടവങ്ങാനം മേൽബാര റോഡിന് ഇനിയും ശാപമോക്ഷമായില്ല. മഴക്കാലത്ത് ചെളിക്കുളമായി യാത്ര മുടങ്ങുന്ന റോഡിനെ കാലങ്ങളായി പാടെ അവഗണിക്കുകയാണ് അധികാരികൾ.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നാൽപ്പത് വർഷത്തോളം നീണ്ട പ്രദേശവാസികളുടെ നിലയ്ക്കാത്ത പ്രതിഷേധത്തിനൊടുവിൽ ഉദുമ മണ്ഡലം മുൻ എം എൽ എ കെ കുഞ്ഞിരാമൻ തീരദേശപാത വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കടവങ്ങാനം മുതൽ മേൽബാര വരെയുള്ള റോഡിനായി ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അന്ന് മേൽബാരയിൽ പാലം നിർമ്മിക്കുന്നതിനായി ഈ തുക മുഴുവൻ ചെലവഴിക്കേണ്ടി വന്നതോടെ അപ്രോച്ച് റോഡ് പ്രവൃത്തി ഫണ്ടിന്റെ അപാകതയിൽ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു. കാലങ്ങളായുള്ള സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിലുള്ള സന്തോഷത്തിൽ അന്ന് നാട്ടുകാരെല്ലാം കൃഷിഭൂമി പോലും സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു. പിന്നീട് നാൽപ്പത് ലക്ഷം രൂപ കൂടി അനുവദിച്ചു കിട്ടിയെങ്കിലും അപകട സാധ്യത മുന്നിൽ കണ്ട് ഈ തുക ഉപയോഗിച്ച് റോഡിന് സംരക്ഷണ ഭിത്തിയാണ് പണിതത്. പിന്നീട് ഇങ്ങോട്ടും അവശേഷിച്ച റോഡിന്റെ നിർമ്മാണത്തിനായി തുക അനുവദിക്കണമെന്ന അപേക്ഷയുമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ പലതവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഒരു തരത്തിലുള്ള പരിഗണനയോ പ്രതികരണമോ ഉണ്ടായില്ല. ഇപ്പോൾ ഓരോ മഴക്കാലത്തും ചെളിക്കുളമായി മാറുന്ന റോഡിൽ വാഹനയാത്ര മാത്രമല്ല, കാൽനടയാത്ര പോലും വഴിമുട്ടുന്ന അവസ്ഥാവിശേഷമാണ്. ഇക്കാലത്തിനിടയിൽ റോഡിലെ വെള്ളക്കെട്ടിന്റെ ആഴമറിയാതെ കുഴികളിൽ വീണ് കൈകാലുകൾ ഒടിഞ്ഞവരും മറ്റ് പരിക്കേറ്റിയവരും ധാരാളം. കുണ്ടും കുഴിയും ചെളിയും നിറഞ്ഞ റോഡിലൂടെ സ്കൂൾ വാഹനങ്ങൾക്ക് ഒരു തരത്തിലും സഞ്ചരിക്കാൻ കഴിയാത്തതിനാൽ ഈ ഭാഗത്തെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഈ ദുരിതപാത നടന്നു താണ്ടിയാണ് ഉദുമയിലെയും മറ്റ് സ്ഥലങ്ങളിലെയും സ്കൂളുകളിലേക്ക് എത്തുന്നത്. ഇങ്ങനെ ആധുനിക കാലത്തിന് തന്നെ അപമാനമാകുന്ന ഈ റോഡിനെ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗതാഗത യോഗ്യമാക്കണമെന്നതാണ് ഇപ്പോൾ ഇവിടെ നിന്നും ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ഈ റോഡിൻ്റെ ഇരുവശത്തായിട്ടുള്ളത് രണ്ട് വാർഡാണ്, രണ്ട് അംഗൻവാടിയാണ്. അവിടുത്തെ കുട്ടികൾക്ക് പോകാൻ പറ്റുന്നത്. പിന്നെ എൽ പി സ്കൂള്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഇവിടുന്ന് ഏകദേശം പല സ്കൂളിൽ പഠിക്കുന്ന ആ കുട്ടികളെ, വിദ്യാർത്ഥികളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം പത്തോളം വേനുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് ആ ബസ്സുകളോ വേനുകളോ വരുന്നില്ല. അതുമാത്രമല്ല, ഇതിലൂടെ കർഷകരായാലും സ്കൂൾ അംഗൻവാടി കുട്ടികളായാലും ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്നത്. അതായത് രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണ് ചെമ്മനാട് പഞ്ചായത്തും അതായത് ഉദുമ പഞ്ചായത്തും. ഏറ്റവും അസ അനായാസമായിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഒരു പാതയാണിത്. പക്ഷേ എന്തെന്നാലും പറഞ്ഞാൽ നല്ല വീതിയുണ്ട്, എല്ലാ എല്ലാവരും പരമാവധി വീതി കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ വീതി പിന്നെ ഉപയോഗപ്പെടുത്തിയിട്ട്.
ഉദുമ ഗ്രാമപഞ്ചായത്തിനെയും ചെമ്മനാട് ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കടവങ്ങാനം മേൽബാര റോഡ് ദേശീയപാതയിലെ പൊയ്നാച്ചിയിൽ എത്തിച്ചേരാനും പൊയ്നാച്ചിയിലുള്ളവർക്ക് ഉദുമ വഴി കാസർകോട്ടെ ജില്ലാ ആസ്ഥാനത്തെത്താനുമെല്ലാമുള്ള എളുപ്പ വഴി കൂടിയാണ്. ഇത് സഞ്ചാരയോഗ്യമല്ലാത്തതിനാൽ ഈ പ്രദേശത്തെ നിരവധിയായ കർഷകർ തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വലിയ ദുരിതങ്ങളും നഷ്ടവും സഹിച്ചാണ് ഉൽപ്പന്നങ്ങൾ വിപണനത്തിനായി പട്ടണങ്ങളിലെ കമ്പോളങ്ങളിലെത്തിക്കുന്നത്.
ഇത് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കൃഷിക്കാരെയും അതുപോലെ തന്നെ കർഷകർ കർഷകർ തൊഴിലാളികൾ ഒരുപാട് കോളേജുകളിലേക്ക് ഇവിടുന്ന് കുട്ടികൾ ദൂരത്തെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ കൃഷിക്കാർക്ക് അവരുടെ സാധനങ്ങൾ ടൗണിലേക്ക് എത്തിക്കുവാനും അതുപോലെ വളം മുതലായ സാധനങ്ങൾ കൊണ്ടുവരാനും ഒക്കെ ഉപകരിക്കുന്ന റോഡാണ്. പക്ഷേ ഇത് മഴ പെയ്തതിന് ശേഷം ഇപ്പോൾ വെറും ചളി കുളമായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ കാൽനട പോലും ദുസ്സഹമായിരിക്കുകയാണ്. കെ കുഞ്ഞിരാമൻ എം എൽ എയുടെ പിന്നെ സഹായത്തിൻ്റെ പരമായിട്ട് ഒരു അദ്ദേഹത്തിന് ഒരു ഫണ്ട് കൊണ്ടുവന്നത് റോഡിനും പാലത്തിനും വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ അശാസ്ത്രീയമായിട്ട് പാലം നിർമ്മിച്ചതുകൊണ്ട് ആ തുക മുഴുവനും പാലത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. അപ്പോൾ റോഡ് ഇങ്ങനെ തന്നെ ബാക്കിയായി.
എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിലുൾപ്പെട്ട സെറിബ്രൽ പാൾസി രോഗബാധിതനായ ഇവിടുത്തെ പ്ലസ് ടു വിദ്യാർത്ഥിയായ അദ്വൈതിനെ മാതാപിതാക്കൾ അയൽവാസികളുടെ കൂടി സഹായത്തോടെ ചുമന്നാണ് സ്കൂളിലേക്കും ചികിത്സയ്ക്കും മറ്റും കൊണ്ടുപോകാനായി അര കിലോമീറ്റർ അകലെയുള്ള ടാറിംഗ് റോഡിലേക്ക് എത്തിക്കുന്നത്. പഠിത്തത്തിൽ മിടുക്കനായ അദ്വൈതിന് മികച്ച വിദ്യാഭ്യാസം നൽകി ഉന്നതിയിലെത്തിക്കണമെന്നതാണ് മാതാപിതാക്കളുടെ ആഗ്രഹം. പഠിച്ച് ഒരു സർക്കാർ ജോലി സ്വന്തമാക്കണമെന്നതാണ് അദ്വൈതിന്റെയും ലക്ഷ്യം. പക്ഷേ ഇതിനെല്ലാം വലിയ വിലങ്ങുതടിയായി മുന്നിൽ നിൽക്കുകയാണ് ഈ റോഡ്. അതുകൊണ്ട് തന്നെ ഈ റോഡിന്റെ ദുർഘടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അദ്വൈത് ജില്ലാ കലക്ടർക്കും മനുഷ്യാവകാശ കമ്മീഷനും പഞ്ചായത്ത് പ്രസിഡന്റിനുമെല്ലാം നിവേദനം നൽകിയിട്ടുണ്ട്.
എൻ്റെ മോൻ അദ്വൈത് ഇവനിപ്പോൾ ഒരു അറുപത് ശതമാനത്തോളം സെറിബ്രൽ പാൾസിയായി പിന്നെ എൻഡോസൾഫാൻ ദുരിതബാധിത പട്ടികയിൽ പിന്നെ ഉള്ള കുട്ടിയാണ്. അവന് ഇപ്പോൾ പ്ലസ് ടു ആണ് പഠിക്കുന്നത്. ഉദുമ ജി എച്ച് എസിലാണ് ഇപ്പോൾ പ്ലസ് ടു പോകുന്നുള്ളത്. ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ ഇവിടെ ആര്യടുക്കം സ്കൂളിൽ പഠിച്ചു. പിന്നെ പിന്നെ പത്താം ക്ലാസ് വരെ ബാര സ്കൂളിലേക്ക് മാറ്റി. പിന്നെ ഇതുവരെയായിട്ട് നമ്മ ഈ സ്കൂ സ്കൂൾ സ്കൂളിലേക്ക് കൊണ്ടുപോയത് എടുത്തിട്ടാണ് കൊണ്ടുപോയത്. ഇപ്പം പിന്നെ കുറച്ച് വലുതായത് കൊണ്ട് നമുക്ക് ഇപ്പോൾ എടുത്ത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ വീട്ടിലേക്ക് റോഡ് സൗകര്യം ഇല്ല. മഴക്കാലമായാൽ നമുക്ക് റോഡ് വീട്ടിലേക്ക് റോട്ടിലേക്ക് കൂടിയിട്ട് വണ്ടിയൊന്നും വരില്ല. അപ്പോൾ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് കുന്നിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ വണ്ടിയിലിരുത്തിയിട്ടാണ് മോനെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കുറേ പ്രാവശ്യമായിട്ട് നമ്മൾ ഇപ്പോൾ ഇവിടെ മേൽബാര റോ പാലം പണി നടന്നിരുന്നു. എങ്കിലും പിന്നെ ഈ ഈ റോഡിൻ്റെ പണി ആരും അതൊന്നും നോക്കിയിട്ടാ. ഇപ്പം നമ്മൾ കുറേ പ്രാവശ്യം അധികൃതരോടെല്ലാം ആവശ്യപ്പെട്ടിട്ടും ഇതൊരു നടപടി ഇതുവരെ എടുത്തിട്ടൊന്നുമില്ല. ഓ ഇപ്പോൾ ഇപ്പം നമ്മൊരു നിവേദനം എഴുതിയിട്ട് കലക്ടർക്കും മനുഷ്യാവകാശ കമ്മീഷനും പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം അത് എത്രയും പെട്ടെന്ന് എൻ്റെ മോ ഇപ്പോൾ പ്ലസ് ടുവിലേക്കാണ് പോകുന്നത്. ഓന് എഴുപത് ശതമാനത്തോളം മാർക്കുണ്ട്. ഓന് പഠിച്ചിട്ട് നല്ലൊരു ഗവൺമെൻറ് ജോലിയെല്ലാം വാങ്ങാനുള്ളൊരു ലക്ഷ്യത്തിലാണ് ഓനുള്ളത്. നടക്കാൻ പറ്റുന്നില്ലെങ്കിലും ഓന് മനസ്സിൽ നല്ല ബുദ്ധിപരമായിട്ടൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഓൻ്റെ ഒരു ഭാവി നോക്കണമെങ്കിൽ നമുക്ക് ഓനെ പ്ലസ് ടു പഠനം പൂർത്തിയായാലേ നമുക്ക് ഗ്രാജുവേറ്റ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് നമുക്ക് ഇവനെ പ്ലസ് ടു പോകണമെങ്കിൽ ഈ റോഡ് നന്നാവാതെ നമുക്ക് ഇവനെ കൊണ്ടുപോകാൻ പറ്റൂല. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികൃതരോട് ഞാൻ അപേക്ഷിക്കുന്നത് ഇവനെ എൻ്റെ പ്ലസ് ടു പഠനം ഒന്ന് പൂർത്തിയാക്കണമെങ്കിൽ ഈ റോഡ് നന്നാക്കണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവനെ ഈ പഠി പഠിക്കാനുള്ള സൗകര്യം അധികൃതർ നടത്തിത്തരണമെന്നാണ് പറയുന്നത്.
കേവലം നാനൂറ് മീറ്ററോളം റോഡ് മാത്രമാണ് ഇനി ടാറിംഗ് ചെയ്യാനുള്ളത്. ഇതിനുവേണ്ടി നിലവിലെ M L A C H കുഞ്ഞമ്പുവിനും പഞ്ചായത്തിനും നാട്ടുകാരും സംഘടനകളും അപേക്ഷകൾ നൽകിയിട്ടുണ്ട്. എത്രയും വേഗത്തിൽ തന്നെ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഇവരെല്ലാം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പല പ്രാവശ്യം നമ്മൾ നിവേദനങ്ങൾ നൽകി. C H Kunhambu M L എക്ക് ഞങ്ങൾ ക്ലബിൻ്റെ ബെസ്റ്റ് ക്ലബിൻ്റെ പേരിലൊരു നിവേദനം നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മളെ നാട്ടുകാരെ കെയർ ഓഫിൽ നമ്മൾ കുറേ ആളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ റോഡ് അത്ര ശോചനീയാവസ്ഥയാണ്. നമ്മൾക്കിപ്പോൾ നമ്മളെ കുട്ടികൾ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് എനിക്ക് ജസ്റ്റ് നടന്നിട്ട് പോകേണ്ട ദൂരമേ ഉള്ളൂ. ആ സ്കൂ ആ സ്കൂളിൽ കുട്ടികൾ കൊണ്ടുപോകണമെങ്കിൽ എനിക്ക് ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ട ഒരവസ്ഥ ചുറ്റി വളഞ്ഞിട്ട് ഒരു വണ്ടിക്ക്. അല്ലെങ്കിൽ എനിക്ക് വെറും കാൽനട. ഇപ്പോൾ നമ്മൾ പൊയിനാച്ചിയിലെ ആടിയം ഇങ്ങനെ കുളിക്കുന്ന വഴിയായിട്ട് ഇങ്ങനെ പോവാണ് സ്കൂളിലേക്ക്. സ്കൂൾ ഇവിടെ തന്നെ, ഇവിടെ മുകളിൽ ആര്യടുക്കം എൻ്റെ രണ്ട് കുട്ടികൾ പഠിക്കുന്ന അവിടെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഭീമമായ തുക ഒരു മാസത്തേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഇപ്പോൾ നമ്മളാരെയും കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ അത് എന്തായാലും അധികാരികൾ അതിന് വേണ്ടുന്നൊരു സഹായം ചെയ്തിട്ട് ഇത് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കി തരണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കുന്നത്.
നാട്ടുകാരുടെ ദുരിതം കണ്ടറിഞ്ഞും അപേക്ഷകൾ പരിഗണിച്ചും അധികൃതർ വേണ്ട വിധത്തിൽ അറിഞ്ഞൊന്ന് കനിഞ്ഞാൽ കാലവർഷം കനക്കും മുമ്പേ തന്നെ ഈ റോഡിന് എന്നേക്കുമായി ശാപമോക്ഷം നൽകാനാകും. അധികം വൈകാതെ തന്നെ അതുണ്ടാകുമെന്ന അവസാന പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് ഇപ്പോൾ ഈ ഗ്രാമീണ ജനത. News bureau, Uduma.